നമസ്കാരം. ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയത്തിലായി വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതി പിടിയിലായി. തൃശൂർ പൂരമംഗലം എടക്കുളം പാളയംകോട് PA നിധയെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി അൻഷാദ് വിദേശത്താണ്. 25 ലക്ഷം രൂപയാണ് ഇവർ പരാതിക്കാരിയിൽ നിന്ന് തട്ടിയത്. കേസിലെ ഒന്നാം പ്രതിയായ അൻഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് police. SI Anilkumar, ASI Shini Prabhakar, Sinu Chandran എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കളമശ്ശേരി സ്വദേശിയായ യുവതിയുടെ പരാതിയിൽ പോലീസ് പ്രവാസി യുവാവിനെതിരെ കേസെടുത്തത്. ഇയാളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയാകുമെന്ന ആശങ്കയിലാണ് പരാതിക്കാരി. രണ്ടാം വിവാഹത്തിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. പുനർവിവാഹത്തിനായി മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളെ ആൾമാറാട്ടം നടത്തി സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കളമശ്ശേരി സ്വദേശിയായ യുവതി 2022-ലാണ് പുനർവിവാഹത്തിനായി വേ ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തത്. ഫഹദ് എന്ന പേരിൽ വ്യാജ മേൽവിലാസത്തിലാണ് അൻഷാദ് മാട്രിമോണി സൈറ്റിലൂടെ യുവതിയെ സമീപിക്കുന്നത്. യുവതിയെ ബന്ധപ്പെടുകയും ഇവരുടെ അമ്മയോട് മകളെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. താൻ വിവാഹമോചിതനാണെന്നും അൻഷാദ് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അൻഷാദ് വിദേശത്ത് ആയതിനാൽ ഭാര്യ നിതയെ സഹോദരി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. നിതയും മറ്റൊരാളും കളമശ്ശേരിയിലെത്തി വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ബിസിനസ് തകർന്നെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ വരാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് സഹോദരി എന്ന് പരിചയപ്പെടുത്തിയ ഭാര്യ നിതയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ യുവാവ് ആവശ്യപ്പെട്ടത്. നാട്ടിൽ വരാൻ പറ്റാത്തത് കാരണം ദുബായ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി ജയിലിലാണെന്നാണ് ഇയാൾ യുവതിയെ തെറ്റിദ്ധരിപ്പിച്ചത്. ഈ സമയം അൻഷാദ് 1.5 മാസത്തെ അവധിക്ക് നാട്ടിൽ വന്നുപോയി. സംശയം തോന്നിയ യുവതി ഫഹദ് എന്ന പേരിൽ തന്നിരുന്ന വിലാസത്തിൽ അന്വേഷിച്ചപ്പോഴാണ് സംഭവം തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നത്. അൻഷാദിന്റെ ഭാര്യയാണ് നിത എന്നും ദമ്പതികൾക്ക് 7ഉം 11 വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ടെന്നും പിന്നീട് യുവതിക്ക് ബോധ്യപ്പെട്ടു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. അതേസമയം ഇവർ കൂടുതൽ പേരെ പറ്റിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. വിദേശത്തുള്ള മുഖ്യപ്രതിയെ എത്രയും വേഗം തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം നിതയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നിതയാണ് മുന്നിൽ നിന്ന് എല്ലാം നടത്തിയതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നത്.